Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ video Milma plant assistant grade 3 ഈ ജോലിക്കുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ്. തിരുവനന്തപുരം റീജിയനും മലബാർ റീജിയനുമാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട തീയതി 6/11/2025 11 മണി മുതൽ 27/11/2025 വൈകിട്ട് 5 മണി വരെയാണ് സമയമുള്ളത്. അപ്പോൾ ഓരോ റീജിയന്റെയും ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ തുടർന്ന് വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ milma plant assistant grade 3ക്കുള്ള milma exam tutorial വീഡിയോകൾ, milma മോഡൽ ചോദ്യോത്തര വീഡിയോകൾ, milma മോക്ക് ടെസ്റ്റ് എന്നിവയൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. മിൽമയുടെ എക്സാം ട്യൂട്ടോറിയൽ വീഡിയോകളൊക്കെ തന്നെ പെയ്ഡ് ക്ലാസ് ആയിട്ടാണ് നമ്മൾ ലഭ്യമാക്കിയിരിക്കുന്നത്. പുതുതായി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിൽമയുടെ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള മുൻകാല വീഡിയോകൾ എടുത്ത് പരിശോധിച്ചാൽ അത് എത്രത്തോളം ഉദ്യോഗാർത്ഥികൾ യൂസ്ഫുൾ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതനുസരിച്ച് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ചാനലിൽ മിൽമയുടെ പെയ്ഡ് ക്ലാസ്സുകൾ ഉടൻ തന്നെ ലഭ്യമാക്കുന്നതാണ്. കാലാകാലങ്ങളിൽ കോഴ്സുകളുടെ പെർക്കുകളിൽ, അതായത് ഫീസിൽ മാറ്റം വരുന്നതാണ്. അതിനാൽ തന്നെ പ്ലാന്റ് അറ്റൻഡർ ഗ്രേഡ് 3കാർക്കുള്ള പെയ്ഡ് ക്ലാസ്സുകൾ നവംബർ 10-ാം തീയതി മുതലേ ലഭ്യമാക്കുകയുള്ളൂ. അപ്പോൾ മുതൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. നിലവിലുള്ള പെർക്കുകളിൽ ഉടൻ മാറ്റം വരുന്നതിനാൽ തന്നെ ജോയിൻ ചെയ്തവർ നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാൻ hellogkc1@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് ഉടൻ തന്നെ മെസ്സേജ് അയക്കേണ്ടതാണ്. അവർക്ക് ഒന്നുകിൽ മാറ്റം വരുത്തിയ പുതിയ പെർക്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അവരുടെ ഫീ റിട്ടേൺ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോയ്ക്ക് താഴെയുള്ള ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ ക്ലാസ്സുകളും അവയ്ക്കുള്ള ഫീസും കാണിക്കുന്നതാണ്. അപ്പോൾ ഏത് ക്ലാസ് ആണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനൊപ്പമുള്ള ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർക്ക് hellogkc1@gmail.com എന്ന നമ്മുടെ ഇമെയിലിലേക്ക് മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.